ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. 2 ദിനവൃത്താന്തത്തിൽ ഉസിയാ രാജാവുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉസിയാ രാജാവിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം അമസ്യ. അമസ്യായ്ക്ക് പകരം രാജാവായത് ആര്? ഉത്തരം ഉസിയ. ഉസിയ രാജാവാകുമ്പോഴുള്ള പ്രായം? ഉത്തരം 16. ആരെല്ലാം കൂടിയാണ് ഉസിയായെ കൊണ്ടുവന്ന് അവൻ്റെ പിതാവായ അമസ്യായ്ക്ക് പകരം രാജാവാക്കിയത്? ഉത്തരം യഹൂദ ജനമെല്ലാം കൂടി. ഏലോത്തിനെ പണിതതും അതിനെ യഹൂദയ്ക്ക് വീണ്ടെടുത്തതും ആരായിരുന്നു? ഉത്തരം ഉസിയ. ഉസിയ രാജാവ് എത്ര സംവത്സരം യെരൂശലേമിൽ വാണു? ഉത്തരം 52. ഉസിയ രാജാവിൻ്റെ അമ്മയുടെ പേര്? യഖോലിയ. യഖോലിയായുടെ നാട്? ഉത്തരം യെരൂശലേംകാരി. ഉസിയായെ ദൈവഭയത്തിൽ ഉപദേശിച്ചു വന്നത് ആരായിരുന്നു? ഉത്തരം സഖറിയ. ദൈവത്തെ അന്വേഷിച്ച കാലത്തെല്ലാം ദൈവം അവന് അഭിവൃദ്ധി നൽകി. ആർക്ക്? ഉത്തരം ഉസിയ രാജാവിന്. താഴ്വീതികളിലും മരുഭൂമികളിലും കന്നുകാലികൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ താഴ്വീതിയിലും സമഭൂമിയിലും വരെ കന്നുകാലികൾ ഉണ്ടായിരുന്നതുകൊണ്ട് മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിത് അനേകം കിണറുകൾ കുഴിച്ച രാജാവ്? ഉത്തരം ഉസിയ. 2 ദിനവൃത്താന്തത്തിൽ എഴുത്തുകാരൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെ? ഉത്തരം യേയീയേൽ. അവൻ ശക്തനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായി നിഗളിച്ചു. ആരുടെ ഹൃദയം? ഉത്തരം ഉസിയ. ഉസിയ തൻ്റെ ദൈവമായ കർത്താവിനോട് പാപം ചെയ്തത് എങ്ങനെ? ഉത്തരം ധൂപപീഠത്തിന്മേൽ ധൂപാർപ്പണത്തിന് ദൈവാലയത്തിൽ കടന്നു ചെന്നു. ഉസിയായെ കർത്താവിന് ധൂപാർപ്പണം നിനക്ക് വിഹിതമല്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം അസറിയ പുരോഹിതൻ. പുരോഹിതന്മാർ കാൺകെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങി വന്നത് ആർക്ക്? ഉത്തരം ഉസിയ. ജീവപര്യന്തം കുഷ്ഠരോഗിയായിരുന്ന രാജാവ് ഉസിയ. ദൈവാലയത്തെ ദുഷിച്ചതിനാൽ ഒരു പ്രത്യേക ഭവനത്തിൽ കുഷ്ഠരോഗിയായി താമസിക്കേണ്ടി വന്ന രാജാവ്? ഉത്തരം ഉസിയ. ഉസിയായുടെ മകന്റെ പേര്? ഉത്തരം യോഥാം. ഉസിയായിക്ക് ശേഷം രാജഗൃഹത്തിന് മേൽനോട്ടം വഹിച്ച് ദേശത്തിലെ ജനത്തിന് ന്യായപാലനം ചെയ്തു വന്നത് ആര്? ഉത്തരം ഉസിയായുടെ മകനായ യോഥാം. ഉസിയായുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കുന്ന പ്രവാചകൻ?
ഉത്തരം ആമോസിന്റെ മകനായ ഏശായ പ്രവാചകൻ. കുഷ്ഠരോഗിയാണല്ലോ എന്ന് പറഞ്ഞ് രാജാക്കന്മാർക്കുള്ള ശ്മശാനഭൂമിയിൽ പിതാക്കന്മാരുടെ അടുക്കൽ അടക്കം ചെയ്യാൻ സാധിക്കാഞ്ഞ രാജാവ്? ഉത്തരം ഉസിയ. നന്ദി.